പുരാതന ഇന്ത്യ ചരിത്രത്തോളം പഴക്കമുള്ളതാണ് ഇന്ത്യൻ സിവിൽ സർവീസ് പരീക്ഷയുടെ ചരിത്രവും. മൗര്യരുടെയും ഗുപ്തരുടെയും ഭരണകാലത്ത് ഉദ്യോഗസ്ഥരെ നിയമിക്കുന്നതിനുള്ള തിരഞ്ഞെടുപ്പ് രീതികളുണ്ടായിരുന്നുവെന്ന് ചരിത്രകാരന്മാർ പറയുന്നു. കഴിവിനും വിശ്വാസ്യതയ്ക്കുമനുസരിച്ച് ഉദ്യോഗസ്ഥരെ തിരഞ്ഞെടുത്തതായി കൗടില്യന്റെ അർത്ഥശാസ്ത്രത്തിലും പരാമർശമുണ്ട്. ബ്രിട്ടീഷ് കാലത്താണ് വ്യവസ്ഥാപിതമായ സിവിൽ സർവീസ് പരീക്ഷയുടെ അടിത്തറ പാകിയത്. ഉദ്യോഗസ്ഥരെ പരിശീലിപ്പിക്കാനായി 1800-ൽ കൊൽക്കത്തയിൽ കോളേജ് ഓഫ് ഫോർട്ട് വില്യം സ്ഥാപിച്ചു. 1806-ൽ ലണ്ടനിൽ ഹെയ്ലിബറി കോളേജ് എന്നും അറിയപ്പെടുന്ന ഈസ്റ്റ് ഇന്ത്യ കോളേജും ഇതേ ആവശ്യത്തിനായി ആരംഭിച്ചു. വാറൻ ഹേസ്റ്റിങ്സ് അടിത്തറയിട്ട ഇന്ത്യൻ സിവിൽ സർവീസിനെ ചാൾസ് കോൺവാലിസ് പരിഷ്കരിക്കുകയും ആധുനീകരിക്കുകയും ചെയ്തതിനാൽ അദ്ദേഹത്തെ ഇന്ത്യൻ സിവിൽ സർവീസിന്റെ പിതാവ് എന്ന് വിശേഷിപ്പിക്കുന്നു. 1855 മുതൽ ഇന്ത്യയിലെ സിവിൽ സർവീസ് ഉദ്യോഗസ്ഥരെ തിരഞ്ഞെടുക്കാൻ പൊതു മത്സര പരീക്ഷ ആരംഭിച്ചു. ലണ്ടനിൽ മാത്രം നടന്നിരുന്ന പരീക്ഷകൾ പിന്നീട് ഇന്ത്യയിലേക്കും വ്യാപിപ്പിച്ചു. ഇതിലൂടെ സത്യേന്ദ്രനാഥ് ടാഗോർ 1863-ൽ ആദ്യ ഇന്ത്യൻ ICS ഓഫീസറായതോടെ ഇന്ത്യക്കാരുടേതായ ഇന്ത്യൻ സിവിൽ സർവീസിന് തുടക്കമായി. ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ കീഴിൽ ഇന്ത്യയിൽ ഭരണനിർവഹണത്തിന് നിലവിലുണ്ടായിരുന്ന കോവണേറ്റഡ് സിവിൽ സർവീസ് അഥവാ CCS 1858-ൽ ബ്രിട്ടീഷ് കിരീടത്തിന് കീഴിൽ ഔദ്യോഗികമായി ഇമ്പീരിയൽ സിവിൽ സർവീസ് എന്നറിയപ്പെട്ടിരുന്ന ഇന്ത്യൻ സിവിൽ സർവീസ് അഥവാ ICS ആയി രൂപപ്പെടുത്തി. സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിൽ ഇത് ഇന്ത്യൻ അഡ്മിനിസ്ട്രേറ്റീവ് സർവീസ് അഥവാ IAS ആയി മാറി. ഇമ്പീരിയൽ പോലീസ് സർവീസിന് പകരം ഇന്ത്യൻ പോലീസ് സർവീസ് അഥവാ IPS രൂപം കൊണ്ടു. 1966-ൽ ഇന്ത്യൻ ഫോറസ്റ്റ് സർവീസ് അഥവാ IFOS അഖിലേന്ത്യാ സർവീസായി പ്രഖ്യാപിച്ചു. 1950-ൽ ഭരണഘടനയിൽ UPSCയെ ഭരണഘടനാ സ്ഥാപനമായി അംഗീകരിച്ചു. ഇന്ത്യൻ ഭരണഘടനയുടെ ആർട്ടിക്കിൾ 312 പ്രകാരം IAS, IPS, IFOS തുടങ്ങിയവയ്ക്ക് ഭരണഘടനാപരമായ ഉത്തരവാദിത്തങ്ങൾ ഉറപ്പാക്കി. കേന്ദ്ര സേവനങ്ങളായ revenue, audit and accounts, foreign railway സർവീസുകൾ യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷൻ വഴിയുള്ള തിരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ ഉൾപ്പെടുത്തി. മുസൂറിയിലെ Lal Bahadur Shastri National Academy of Administration, ഹൈദരാബാദിലെ Sardar Vallabhbhai Patel National Police Academy, ഡെറാഡൂണിലെ ഇന്ദിരാഗാന്ധി national forest academy എന്നിവ യഥാക്രമം IAS, IPS, Indian forest service ഉദ്യോഗസ്ഥർക്ക് പരിശീലനം നൽകുന്നു.
ഇന്ത്യൻ ഭരണ സംവിധാനത്തിന്റെ നയരൂപീകരണം, നിയമസമാധാന സംരക്ഷണം, വികസന പദ്ധതികളുടെ നടപ്പാക്കൽ എന്നിവയിൽ സ്വാധീനം ചെലുത്താൻ മികച്ച ഉദ്യോഗസ്ഥർ ആവശ്യമാണ്. ബ്രിട്ടീഷ് കൊളോണിയൽ ഭരണ സംവിധാനത്തിൽ നിന്ന് ഒരു ജനാധിപത്യ വികസനോന്മുഖ ഭരണ സേവനത്തിനായി ഇന്ത്യൻ സിവിൽ സർവീസ് വളർന്നു. സെൻസും സെൻസിബിലിറ്റിയും ഉള്ള ഭരണസേവന നേതൃനിര ഇന്ത്യൻ പദ്ധതി നിർവഹണത്തിന്റെയും പ്ലാനിങ്ങിന്റെയും നെടുംതൂണുകളായി. അടിസ്ഥാന സൗകര്യ വികസനത്തിനും ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിനും സാമൂഹിക സുരക്ഷയിലും ശക്തമായ ഇടപെടലുകൾ ഇതിലൂടെ സാധിച്ചു. ദേശീയ തലത്തിൽ പ്രവർത്തിക്കുന്നതും സംസ്ഥാനങ്ങളിൽ കേഡർ അലോട്ട്മെന്റ് ഉണ്ടായിരിക്കുന്നതുമായ ഓൾ ഇന്ത്യ സർവീസുകളാണ് IAS, IPS, IFOS എന്നിവ. അസിസ്റ്റന്റ് അഥവാ സബ് കളക്ടർ മുതൽ ജില്ലാ കളക്ടർ, സെക്രട്ടേറിയറ്റ് പോസ്റ്റുകൾ ഉൾപ്പെടെ ചീഫ് സെക്രട്ടറി വരെയുള്ള പ്രധാന ഭരണ പദവികളാണ് IAS ഉദ്യോഗസ്ഥർക്ക് ലഭിക്കുന്നത്. രാജ്യത്തിലെ നിയമസമാധാന സംരക്ഷണം പ്രധാന ചുമതലയായി അസിസ്റ്റന്റ് പോലീസ് സൂപ്രണ്ട് അഥവാ കമ്മീഷണർ തുടങ്ങി ജില്ലാ പോലീസ് മേധാവി ഉൾപ്പെടെ ഡയറക്ടർ ജനറൽ ഓഫ് പോലീസ് വരെയുള്ള ഉന്നത യൂണിഫോം പദവികളാണ് IPS ഓഫീസർമാർക്ക് ലഭിക്കുന്നത്. വനസംരക്ഷണം, വന്യജീവി മാനേജ്മെന്റ്, പരിസ്ഥിതി പദ്ധതി നിർവഹണം തുടങ്ങിയവ പ്രധാന ഉത്തരവാദിത്വമായുള്ള ഉദ്യോഗസ്ഥരാണ് ഇന്ത്യൻ ഫോറസ്റ്റ് സർവീസ്. രാജ്യത്തിന്റെ അന്താരാഷ്ട്ര നയതന്ത്ര ബന്ധങ്ങൾ ഉലച്ചിൽ തട്ടാതെ സൂക്ഷിക്കുന്നതും കൂടുതൽ മികവുറ്റതാക്കുന്നതിനും ഇന്ത്യയുടെ വാണിജ്യ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിനും ശക്തമായ ഇടപെടലുകൾ നടത്താൻ ഡിപ്ലോമാറ്റിക് പദവികളായ അംബാസിഡർ, ഹൈക്കമ്മീഷണർ തലങ്ങളിൽ പ്രവർത്തിക്കുന്നതിന് ഇന്ത്യൻ ഫോറിൻ സർവീസ്. നികുതി വരുമാനം വർദ്ധിപ്പിക്കുന്നതിനും നികുതി വെട്ടിപ്പ് തടയുന്നതിനും നിതാന്ത ജാഗ്രത പുലർത്തുന്ന ഇൻകം ടാക്സ്, കസ്റ്റംസ്, GST വകുപ്പുകളിൽ ജോലി ചെയ്യുന്നതിന് ഇന്ത്യൻ റവന്യൂ സർവീസ്. കൂടാതെ Indian audit and account, Indian corporate, Indian defence account estate, Indian information, Indian postal, Indian railway management തുടങ്ങിയ ഗ്രൂപ്പ് എ സെൻട്രൽ സർവീസുകളും പോണ്ടിച്ചേരി ഡൽഹി സിവിൽ സർവീസുകൾ, പോണ്ടിച്ചേരി ഡൽഹി പോലീസ് സർവീസുകൾ പോലെയുള്ള ഗ്രൂപ്പ് ബി സർവീസുകളും ഉൾപ്പെടെ 26 കേഡറുകളാണ് ഇന്ത്യൻ അഡ്മിനിസ്ട്രേറ്റീവ് സർവീസ് പോലെയുള്ള കേഡറുകളിൽ ഭിന്നശേഷിക്കാർക്കും അപേക്ഷിക്കാവുന്നതാണ്. ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികൾ വർഷം തോറും പരീക്ഷ എഴുതുന്ന ഇന്ത്യയിലെ ഏറ്റവും പ്രശസ്തവും വെല്ലുവിളിയേറിയതുമായ മത്സര പരീക്ഷയാണ് സിവിൽ സർവീസ് പരീക്ഷ. 21-നും 32-നും ഇടയിൽ പ്രായമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് Union Public Service Commission website വഴി വിജ്ഞാപനം വരുമ്പോൾ അപേക്ഷ സമർപ്പിക്കാം.
സംവരണ ആനുകൂല്യമുള്ളവർക്ക് അർഹമായ വയസ്സിളവും ലഭ്യമാണ്. ജനറൽ വിഭാഗത്തിൽപ്പെട്ട ഉദ്യോഗാർത്ഥികൾക്ക് 6 തവണയും OBC ഭിന്നശേഷി വിഭാഗത്തിൽപ്പെട്ടവർക്ക് 9 തവണയും പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ടവർക്ക് അനുവദനീയമായ പരമാവധി പ്രായത്തിനുള്ളിൽ എത്ര തവണ വേണമെങ്കിലും എഴുതാൻ അനുവാദമുണ്ട്. ഏതെങ്കിലും വിഷയത്തിൽ ബിരുദമാണ് കുറഞ്ഞ വിദ്യാഭ്യാസ യോഗ്യത. പ്രിലിമിനറി, മെയിൻ, ഇന്റർവ്യൂ എന്നിങ്ങനെ 3 ഘട്ടങ്ങളിലായാണ് തിരഞ്ഞെടുപ്പ് നടക്കുന്നത്. തിരുവനന്തപുരവും കൊച്ചിയും കോഴിക്കോടും ഉൾപ്പെടെ 80 സെന്ററുകളിൽ പ്രിലിമിനറി പരീക്ഷ എഴുതാൻ അവസരമുണ്ട്. ആദ്യം അപേക്ഷിക്കുന്നവർക്ക് ആദ്യ അലോട്ട്മെന്റ് എന്ന രീതിയിൽ തിരുവനന്തപുരം ഉൾപ്പെടെ ഇന്ത്യയിൽ 24 സെന്ററുകളിലാണ് മെയിൻ എക്സാമിനേഷൻ സെന്ററുകൾ ഉള്ളത്. മെയിൻ പരീക്ഷയ്ക്കുള്ള യോഗ്യത നേടുന്നതിന് മാത്രം പരിഗണിക്കുന്ന പ്രിലിമിനറി പരീക്ഷയിൽ ഒബ്ജക്റ്റീവ് ടൈപ്പ് മൾട്ടിപ്പിൾ ചോയ്സ് രീതിയിലുള്ള ചോദ്യങ്ങളാണ് ഉണ്ടാവുക. ഇത് റാങ്കിന് പരിഗണിക്കില്ല. മെയിൻ പരീക്ഷയ്ക്ക് യോഗ്യത നേടുന്ന ഉദ്യോഗാർത്ഥികളുടെ 12 മുതൽ 13 ഇരട്ടി പേരെയാണ് പ്രിലിമിനറി പാസ്സാക്കുക. പ്രിലിമിനറിയിൽ 2 പേപ്പറുകളുണ്ടാകും. ജനറൽ സ്റ്റഡീസ് പേപ്പർ 2-ന് കുറഞ്ഞത് 33% മിനിമം മാർക്ക് നേടിയ ഉദ്യോഗാർത്ഥികളുടെ ജനറൽ സ്റ്റഡീസ് പേപ്പർ 1-ന്റെയും 2-ന്റെയും ആകെ മാർക്കാണ് മെയിൻ പരീക്ഷയിലേക്കുള്ള പ്രവേശനം നിശ്ചയിക്കുക. തെറ്റുത്തരത്തിന് 0.33% മാർക്ക് കുറവ് ചെയ്യും. 2 മണിക്കൂർ വീതം സമയം അനുവദിക്കപ്പെട്ടിട്ടുള്ള 200 മാർക്ക് വീതമുള്ള 2 പരീക്ഷകളുടെയും ചോദ്യപേപ്പർ ഇംഗ്ലീഷിലും ഹിന്ദിയിലും ലഭ്യമാണ്. പേപ്പർ 1-ൽ ആനുകാലിക അന്താരാഷ്ട്ര ദേശീയ പ്രാധാന്യമുള്ള സംഭവങ്ങൾ, ഇന്ത്യയുടെ ചരിത്രവും ദേശീയ പ്രസ്ഥാനങ്ങളും, ഇന്ത്യയുടെ ലോകത്തിൻ്റെയും സാമൂഹിക സാമ്പത്തിക ഭൂമിശാസ്ത്രം, ഭരണഘടന, രാഷ്ട്രീയ സംവിധാനങ്ങൾ, പഞ്ചായത്തി രാജ്, പൊതുനയം, വിവിധ അവകാശ പ്രശ്നങ്ങൾ, സാമ്പത്തിക ശാസ്ത്രം, സാമൂഹിക സുസ്ഥിര വികസനം, ദാരിദ്ര്യം, ജനസംഖ്യ, സാമൂഹിക പദ്ധതികൾ, കാലാവസ്ഥാ പ്രശ്നങ്ങൾ, ജൈവ വൈവിധ്യം, സയൻസ് എന്നിങ്ങനെയുള്ള വിഷയങ്ങളാണ് ചോദിക്കുക. രണ്ടാമത്തെ പേപ്പറിൽ കോംപ്രിഹെൻഷൻ, ആശയവിനിമയ ശേഷി ഉൾപ്പെടെയുള്ള ഇന്റർപേഴ്സണൽ സ്കിൽ അളക്കുന്ന ചോദ്യങ്ങൾ, logical reasoning, analytical ability, decision making, problem solving സ്കില്ലുകൾ, ജനറൽ എബിലിറ്റി, 10ാം ക്ലാസ് നിലവാരത്തിലുള്ള ഗണിതശാസ്ത്രം എന്നിവയാണ് സിലബസിൽ ഉള്ളത്. 2 പേപ്പറുകളും നിർബന്ധമായി എഴുതിയിരിക്കണം, അല്ലാത്ത പക്ഷം അയോഗ്യനാക്കും. ശരിയായ പഠനരീതി, കൃത്യനിഷ്ഠയോടെയുള്ള നിരന്തര പരിശ്രമം, അനുയോജ്യമായ പുസ്തകങ്ങൾ എന്നിവ വിജയിക്കാൻ അനിവാര്യമാണ്. ഇന്ത്യ ചരിത്രം, ഭൂമിശാസ്ത്രം, സാമ്പത്തിക ശാസ്ത്രം, രാഷ്ട്രമീമാംസ എന്നിവയിൽ അടിസ്ഥാന ആശയങ്ങൾ വ്യക്തമായി മനസ്സിലാക്കുന്നതിന് NCERTയുടെ വെബ്സൈറ്റിൽ ലഭ്യമായ 6 മുതൽ +2 വരെയുള്ള പുസ്തകങ്ങളാണ് അടിസ്ഥാനമാക്കേണ്ടത്.
തുടർന്ന് civil service aptitude test paper 1-നുള്ള വിപുലമായ പഠനത്തിന് ഗോപാൽ സിംഗിൻ്റെ A Geography of India, GC ലിയോങ്ങിൻ്റെ Certificate Physical and Human Geography, Bipin ചന്ദ്രയുടെ India Struggle for Independence, DD ബസുവിൻ്റെ The Constitution of India, Datta and Sundaram, Mishra and Puri, Ramesh Singh എന്നിവരിൽ രചിച്ച ഇന്ത്യൻ ഇക്കോണമി, എം ലക്ഷ്മികാന്തിൻ്റെ ഇന്ത്യൻ പോളിറ്റി, രാജീവ് അഹിറിൻ്റെ A Brief History of Modern India, Majid ഹുസൈൻ്റെ Geography of India, Environment and Ecology, Subhash B C കശ്യപിൻ്റെ Our Constitution Our Parliament എന്നീ പുസ്തകങ്ങൾ, Indian Information and Broadcasting Ministry publish ചെയ്യുന്ന ഇന്ത്യയുടെ Economic Survey and Budget Summary, Oxford School Atlas എന്നിവയും കറണ്ട് അഫയേഴ്സിനായി the Hindu, Indian express ഉൾപ്പെടെയുള്ള ഇന്ത്യൻ ന്യൂസ് പേപ്പറുകൾ, ഇംഗ്ലീഷ് ന്യൂസ് പേപ്പറുകൾ, Indian Year Book, Yojana, Kurukshetra, Economic and Political Weekly, Science Reporter, Chronicle, Wizard, Frontline പോലുള്ള പ്രസിദ്ധീകരണങ്ങൾ, ഇൻഫർമേഷൻ ആൻഡ് ബ്രോഡ്കാസ്റ്റിംഗ് ബ്യൂറോയുടെ ലേഖനങ്ങൾ, Rajya Sabha, television, Reserve Bank of ഇന്ത്യയുടെയും കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെയും വിവിധ വകുപ്പുകളുടെയും വെബ്സൈറ്റുകൾ എന്നിവ പഠനത്തിനായി നിരന്തരം പിന്തുടരണം. പേപ്പർ 2-ന് RS അഗർവാളിൻ്റെ Aptitude and Reasoning, Quantitative Aptitude, Data Interpretation എന്നീ പുസ്തകങ്ങളും റെൻ ആൻഡ് മാർട്ടിൻ്റെയോ പാൽ ആൻഡ് സൂരിയുടെയോ English Grammar and Composition, Tata മഗ്രോഹില്ലിൻ്റെ CSAT General Studies എന്നീ പുസ്തകങ്ങൾ ഉപയോഗപ്പെടുത്താം. മുൻകാല ചോദ്യപേപ്പറുകൾ പരിശീലിക്കുന്നതിന് ചോദ്യം ചോദിക്കുന്ന രീതിയും ട്രെൻഡും മനസ്സിലാക്കാൻ സഹായിക്കും. ടെസ്റ്റ് സീരീസ് ചെയ്യുന്നത് സമയനിയന്ത്രണവും ഉത്തരമെഴുത്ത് കഴിവും മെച്ചപ്പെടുത്തും. ഇതിനായി കൃത്യമായൊരു പഠന രീതി ക്രമപ്പെടുത്തേണ്ടതുണ്ട്. ടൈം ടേബിൾ തയ്യാറാക്കി ദിവസവും കുറഞ്ഞത് 5 മുതൽ 8 മണിക്കൂർ പഠിക്കുകയും കൃത്യമായി റിവിഷൻ നടത്തി കുറിപ്പുകൾ തയ്യാറാക്കുകയും ഉത്തരമെഴുത്ത് സ്പീഡ് വർദ്ധിപ്പിക്കാനായി മോക്ക് ടെസ്റ്റുകൾ എഴുതുകയും കറണ്ട് അഫയേഴ്സ് ദിനംപ്രതി വായിക്കുകയും ചെയ്യുന്നത് ശീലമാക്കേണ്ടതാണ്. ചിട്ടയായ തയ്യാറെടുപ്പും പരിശീലനവും മാത്രമാണ് വിജയത്തിലേക്കുള്ള നേർവഴി. 1950-ൽ ഒന്നാം റാങ്കോട് IAS നേടിയ TN Seshan 10ാമത് ചീഫ് ഇലക്ഷൻ കമ്മീഷണറായി ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് സംവിധാനത്തിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവന്ന മലയാളിയാണ്. കേരളത്തിൽ നിന്നുള്ള ആദ്യ വനിതാ IAS ഉദ്യോഗസ്ഥയായി ചരിത്രം സൃഷ്ടിച്ച ഹരിത വി കുമാർ എന്നിങ്ങനെ ഇന്ത്യൻ സിവിൽ സർവീസ് രംഗത്ത് മലയാളി തിളക്കമേറെയാണ്. സംസ്ഥാനത്തിന്റെ സമഗ്ര വികസനത്തിന് കൈത്താങ്ങാകാൻ കേന്ദ്രത്തിലും സംസ്ഥാനത്തിലും സിവിൽ സർവീസിൽ മലയാളികളുടെ വൻ സാന്നിധ്യം ഉപകാരപ്രദമാകും. സിവിൽ സർവീസ് എന്ന വലിയ സ്വപ്നങ്ങളിലൂടെ വലിയ നേട്ടങ്ങളിലേക്ക് നമുക്ക് പ്രയാണം തുടരാം.